അധ്യക്ഷൻ, സംഘം പ്രസിഡന്റ് കുഞ്ഞിക്കണ്ണേട്ടൻ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ബന്ധുമിത്രാദികളെ, സംഘം ഒരുമ തുടങ്ങുന്ന കാലം തൊട്ട് എല്ലാ കാര്യത്തിലും ഞാൻ സംഘത്തിൽ നിന്ന് വേറിട്ട ഒരാളാണെന്ന് ഒരിക്കലും തോന്നിയിട്ടില്ല. ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് പോയ ശേഷമാണ് സംഘം എന്നെ അനുമോദിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പുറത്തുള്ള ഒരാളാണെന്ന് എനിക്ക് തോന്നിയത്. ഏതായാലും കുഴപ്പമില്ല, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിത് സ്വീകരിക്കുന്നത്. ആദ്യം തന്നെ ആരാണ് ഈ കൂർമ്മൽ എഴുത്തച്ഛൻ എന്നുള്ളത് മിക്കവർക്കും അറിയുന്നുണ്ടാവില്ല. എഴുത്തച്ഛൻ നമ്മൾക്കറിയാം, നമ്മുടെ മലയാള ഭാഷയുടെ പിതാവാണ് എഴുത്തച്ഛൻ. കൂർമ്മൽ എഴുത്തച്ഛൻ എന്നുള്ളത് നമ്മുടെ കാഞ്ഞങ്ങാട്ടുള്ള മാണിക്കൂത്തുകാരനായ 18-ാം നൂറ്റാണ്ടിൽ ഒരു കാര്യം പറഞ്ഞാൽ നമ്മുടെ ജാതി മത വ്യവസ്ഥ ഏറ്റവും കൂടുതൽ കൊടികുത്തി വാഴുന്നൊരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ നാങ്കളെ കുത്തിയാലും ചോരയിലെ ചൊവ്വറെ, നിങ്ങളെ കുത്തിയാലും ചോരയിലെ ചൊവ്വറെ എന്നുള്ള പൊട്ടൻ തെയ്യത്തിൻ്റെ തോറ്റം പാട്ടെഴുതി ഏറ്റവും വിപ്ലവകരമായ ഒരു അവസ്ഥയിലേക്ക് എഴുതാൻ പ്രാപ്തി കാണിച്ച, ത്രാണി കാണിച്ച നമ്മുടെ കേരളത്തിലെ ഒരേ ഒരു എഴുത്തുകാരനാണ്, കവി കൂടിയാണ്, ഫോക്ലോർ എഴുത്തുകാരനാണ് കൂർമ്മ എഴുത്തച്ഛൻ. അതുകൊണ്ടാണ് അന്ന് ആ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ പൊട്ടൻ തെയ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും തെയ്യം കാണുന്നുണ്ടാവും. പക്ഷെ അതിൻ്റെ ഉള്ളിലുള്ള സങ്കടം നമ്മളാരും കാണുന്നുണ്ടാവില്ല. പയ്യന്നൂരിനടുത്തുള്ള പുളിങ്ങോത്ത്, നമ്മുടെ പുളിങ്ങോത്തിലുള്ള ഒരു അലങ്കാരൻ എന്നു പേരുള്ള ഒരു പുലയ മന്ത്രവാദി ഉണ്ടായിരുന്നു. നമ്മുടെ തൊട്ടടുത്ത നാട്ടുകാരനാണ്. അദ്ദേഹം നല്ല പണ്ഡിതനാണ്. അദ്ദേഹം ആ കാലഘട്ടത്തിലെ താണ ജാതിയിൽപ്പെട്ട ആളുകൾ നടക്കുന്ന സമയത്ത് ഉയർന്ന ജാതിക്കാർക്ക് മാത്രമേ വഴിയിൽ കൂടി സ്വതന്ത്രമായി സഞ്ചരിക്കാൻ പാടുള്ളൂ. മറ്റേത് ജാതിയിൽപ്പെട്ടവർ നടക്കുമ്പോഴും എനച്ചുകൊണ്ട് ചെനച്ചുകൊണ്ട് ഇങ്ങനെ ഒച്ചയുണ്ടായിക്കൊണ്ട് വഴിയിൽ കൂടി പോകണം. പക്ഷേ അലങ്കാരൻ തൻ്റെ തലക്കാവേരിയിലേക്കുള്ള യാത്രാമധ്യേ നടന്നു പോവുകയാണ്. ആ പോകുന്ന വഴിയിൽ ഒരു ഒച്ചയിൽ ഉണ്ടാക്കാതെ പോയി. അദ്ദേഹം ഒരു വിപ്ലവകാരനാണ്. നമ്മളിന്ന് വി വിയുടെ കാര്യം പറയുമ്പോൾ ഇവിടുത്തെ നമ്മുടെ ഏറ്റവും വലിയ വിപ്ലവ നായകനാണ് വി വി. അതേപോലെ അന്ന് 18-ാം നൂറ്റാണ്ടിൽ എല്ലാറ്റിനെയും അട്ടിമറിച്ചുകൊണ്ട് ഇദ്ദേഹം ഒച്ചയൊന്നുണ്ടാക്കാണ്ട് നടന്നു പോകുന്നു. പോകുന്ന വഴിയിൽ ആദിശങ്കരൻ, ശങ്കരാചാര്യർ ബ്രാഹ്മണനാണ്. എത്ര വലിയ പണ്ഡിതനാണെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ താൻ വലിയ ജാതിക്കാരനാണ് എന്നുള്ളൊരു ചിന്ത അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അദ്ദേഹം കാണുകയും ഈ ഏറ്റവും താണ ജാതിയിൽപ്പെട്ട അടിയാള വർഗത്തിൽപ്പെട്ട ഈ അലങ്കാരനെ കാണുമ്പോൾ എന്തേ നീ മാറിപ്പോകാത്തതെന്ന് ചോദിക്കുകയും അപ്പോഴാണ് പറയുന്നത്, ഒക്കത്ത് കുഞ്ഞുണ്ട്, തലയിൽ കള്ള്, ഞാൻ പിന്നെ എങ്ങനെ മാറിപ്പോണ്ട്, നിങ്ങൾക്ക് തന്നെ മാറിപ്പോയിക്കൂടെ? അപ്പോൾ പിന്നെയും ഇവർ തമ്മിൽ വാഗ്വാദം നടക്കുകയാണ്. അന്നേരമാണ് ഈ അലങ്കാരൻ പറയുന്നത്, നാങ്കടെ കുപ്പയിൽ നട്ട വാഴപ്പഴമല്ലേ നിങ്ങളുടെ ദേവന് പൂജ, നാങ്കടെ കുപ്പയിൽ നട്ട തൃത്താപ്പൂക്കളല്ലേ നിങ്ങളുടെ ദേവന് മാല, അതൊന്നും കൂടാണ്ട് നാങ്കളെ കുത്തിയാലും ചോരയല്ലേ ചൊവ്വറെ, നിങ്ങളെ കുത്തിയാലും ചോര, ചൊവ്വറെ എന്ന് പറഞ്ഞാൽ മേൽജാതിക്കാരൻ, നിങ്ങളെ കുത്തിയാലും ചോരയല്ലേ, ഈ ചോരയുടെ നിറം എന്താണ്? ഒറ്റൊരു നിറമാണ്. പിന്നെ എന്തിനാണ് കുലം വിശക്കുന്നത്, തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും എന്തിനാണ് എന്നുള്ള അലങ്കാരന്റെ ഈ ചോദ്യങ്ങൾക്ക് മുന്നിൽ ശങ്കരാചാര്യർ അടിപതറി. അങ്ങനെ ശങ്കരാചാര്യരും വഴിമാറിക്കൊടുത്തു. അദ്ദേഹത്തിന് തന്റെ തെറ്റ് മനസ്സിലാക്കുകയും അലങ്കാരന് വഴിമാറിക്കൊടുക്കുകയും ചെയ്തു. പക്ഷെ ഇതറിഞ്ഞ ബ്രാഹ്മണ മേധാവികൾ, സവർണ മേധാവികൾ ഇദ്ദേഹത്തെ തീയിലേക്ക് വലിച്ചെറിഞ്ഞ് കൊല്ലുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് പൊട്ടൻ തെയ്യം ഇപ്പോഴും തീയിൽ വീണ് നമുക്ക് നമ്മുടെ മനസ്സിലിപ്പോൾ ഈ അലങ്കാരനും ഒന്നുമല്ല ഇതുവരെ ഉണ്ടായിട്ടുണ്ടാവുക. ചിലപ്പോൾ നിങ്ങളത് കേട്ടിട്ടുണ്ടാവുമെന്നറിയില്ല. ഞാനത് റിസർച്ച് ചെയ്തുകൊണ്ടാണ് എനിക്കതിനെ മനസ്സിലായത്. നമ്മൾ ചണ്ടാളൻ അല്ലേ, ശിവൻ ചണ്ടാള വേഷം ധരിച്ചു വരുന്നു എന്നുള്ള ഒരു ചിന്ത മാത്രമാണ് സാധാരണ ജനങ്ങളുടെ മനസ്സിൽ. പക്ഷേ അതിന്റെ തോറ്റം പാട്ട് കൃത്യമായി നമ്മൾ മനസ്സിലേക്ക് വരുമ്പോഴാണ് എന്താണ് ഈ പൊട്ടൻ തെയ്യം എന്നുള്ള, പൊട്ടൻ എന്നുള്ളത് പൊട്ടുള്ളവൻ എന്നാണ് അർത്ഥം. സാധാരണ പൊട്ടനല്ല, പൊട്ടനായി കളിക്കുമെങ്കിലും പൊട്ടുള്ളവൻ. സാധാരണ എല്ലാവർക്കും പൊട്ടുണ്ടാവില്ല. പൊട്ട് എന്ന് പറയുന്നത് അത്രയും ആഭിജാത്യമുള്ള, അത്രയും ബുദ്ധിയുള്ള, അത്രയും ബുദ്ധികൂർമ്മതയുള്ള ഒരാളെയാണ് നമ്മൾ പൊട്ട് ഉള്ളവൻ, പൊട്ടൻ എന്ന് അത് നമ്മൾ സാധാരണക്കാർ കളിയാക്കി വിളിക്കുന്ന രീതിയിലേക്ക് എത്തിയത്. അപ്പോൾ ആ പൊട്ടൻ തെയ്യത്തിന്റെ തോറ്റം പാട്ട് എഴുതിയത് എന്തുകൊണ്ടായിരിക്കാം തോറ്റം പാട്ട് എഴുതിയിട്ടുണ്ടാവുക? അന്നുള്ള കൃത്യമായ ചിന്തകൾ, ജാതി വ്യവസ്ഥയെ മറികടക്കാനുള്ളൊരു നടന്ന സംഭവമാണ് അലങ്കാരന്റെത്. അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് കൂർമ്മ എഴുത്തച്ഛൻ ഈ ഒരു തോറ്റം പാട്ട് എഴുതിയത്. അതുകൊണ്ട് തന്നെ മറ്റ് എല്ലാവർക്കും കവിതകളുടെയും നോവലിന്റെയും കഥയൊക്കെയാണ് കിട്ടിയത്. പക്ഷെ എനിക്ക് അദ്ദേഹത്തിന്റെ പേരിലുള്ള കൂർമ്മ എഴുത്തച്ഛൻ അവാർഡ് തന്നെ കിട്ടിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതിനെ അനുമോദിക്കുന്ന ഈ ചടങ്ങ് എന്റെ ഏറ്റവും വേണ്ടപ്പെട്ടവർ എനിക്ക് തരുമ്പോൾ അതിനപ്പുറം സന്തോഷമുണ്ട്. നാളെയും വി വി സ്മാരകത്തിലുണ്ട്. എന്നോട് എല്ലാവരും ചോദിച്ചു എന്തിനാണ് ഇത്ര ദൂരത്തുനിന്ന് വരുന്നത്. പക്ഷേ നാട്ടുകാർ തരുന്ന ഈ സന്തോഷം ഏറ്റുവാങ്ങുന്നത് വാങ്ങിയില്ലെങ്കിൽ വളരെ മോശമായെന്ന് തോന്നുന്നത് കൊണ്ടാണ്. ലീവൊന്നുമില്ല, ലീവിന്റെ അതുകൊണ്ട് നാളെ തന്നെ തിരിച്ചു പോകും. എങ്കിലും ഈ സ്നേഹം ഞാൻ വളരെയധികം സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയാണ്. എല്ലാവിധ നന്ദിയും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.